മലയാളികൾക്ക് പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഇന്ദ്രജിത്തും പൂർണിമയും. പൂർണിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് Indrajith ഇപ്പോൾ. മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു ഓൺലൈൻ മീഡിയയിൽ സംസാരിക്കുകയായിരുന്നു Indrajith. Poornima ഇനി ഒരിക്കലും ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന ചോദ്യത്തിനും Indrajith മറുപടി നൽകുന്നുണ്ട്. അങ്ങനെയൊന്നും Poornima തന്നോട് പറഞ്ഞിട്ടില്ല എന്നും എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാറേ ഉള്ളൂവെന്നും Indrajith പറയുന്നു. വിവാഹം കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനെ കുറിച്ചും Indrajith സംസാരിക്കുന്നുണ്ട്. അപ്പുറത്തുള്ള വ്യക്തിയെ അവരായി സ്വീകരിക്കുകയെന്നും ജീവിക്കുകയും ജീവിക്കാൻ അനുവദിക്കുന്നതുമാണ് റിലേഷൻഷിപ്പ്. നമ്മുടെ കൂടെയുള്ള വ്യക്തി എന്താണോ അങ്ങനെ തന്നെ അംഗീകരിച്ച് അവരെ അങ്ങനെ തന്നെ ജീവിക്കാൻ അനുവദിക്കുക. ഒരുമിച്ച് ഒരു വീടിനകത്ത് നിൽക്കുമ്പോൾ പരസ്പരം മനസ്സിലാക്കേണ്ടതും അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുമുണ്ട്. അങ്ങനെ ചെയ്താൽ ഒരു വലിയ അളവ് വരെ റിലേഷൻഷിപ്പ് വിജയകരമായി മുന്നോട്ട് പോകുമെന്നും Indrajith വ്യക്തമാക്കുന്നു. പൊസസീവ്നെസ് കൊണ്ട് പ്രശ്നമുണ്ടാകാറുണ്ടോ എന്ന ചോദ്യത്തിനും Indrajith മറുപടി നൽകുന്നുണ്ട്. പൊസ്സസ്സിവ്നെസ് സ്നേഹത്തിന്റെ ഒരു ഭാഗമാണെന്നും അത് എല്ലാ പങ്കാളികൾക്കും ഉണ്ടാകുമെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും അതിനപ്പുറം ഒരു പോയിന്റ് വരുമ്പോഴാണ് നമുക്ക് ശ്വാസം മുട്ടൽ വരുന്നതെന്നും Indrajith പറയുന്നു. അവിടെ എത്താതെ നോക്കേണ്ടത് ആ റിലേഷൻഷിപ്പിലുള്ളവരുടെ തന്നെ ഉത്തരവാദിത്തമാണെന്നും Indrajith ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മക്കളെക്കുറിച്ചും Indrajith സംസാരിച്ചു. ഇന്നത്തെ യുവതലമുറ വളരെ ഒപ്പീനിയേറ്റഡ് ആണെന്നും അവർക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വായിച്ചറിവും കണ്ടറിവും ഉണ്ടെന്നും Indrajith പറയുന്നു. എന്ത് കാര്യത്തെക്കുറിച്ചും അവരോട് സംസാരിക്കുമ്പോൾ വ്യക്തമായ അഭിപ്രായം അവർക്കുണ്ട്. ഒരു കാര്യം അവരോട് ചെയ്യാൻ പറയുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് അവർ ചോദിക്കും. നമുക്കവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റണം. അങ്ങനെ കൺവിൻസ് ചെയ്താൽ അവർ അത് സ്വീകരിക്കുമെന്നും വളരെ പ്രോഗ്രസീവാണ് ഇന്നത്തെ തലമുറ എന്നും Indrajith പറയുന്നുണ്ട്. മക്കളായ പ്രാർത്ഥനയോടും നക്ഷത്രയോടും എന്ത് കാര്യവും അച്ഛനെന്ന നിലയിൽ തുറന്നു സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്നും അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാറുണ്ടെന്നും Indrajith വ്യക്തമാക്കി. അതേസമയം സാമ്പത്തിക കാര്യങ്ങൾക്ക് പിറകെ മാത്രം പോകുന്ന ആളല്ല താനെന്നും Indrajith പറയുന്നു. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ സംതൃപ്തനായി ജീവിക്കുന്ന ആളാണെന്നും വന്നെത്തുന്ന ബാക്കിയെല്ലാം അനുഗ്രഹമായി കാണുന്നുവെന്നും Indrajith പറയുന്നു. നെറ്റ്വർത്ത് എന്ന് പറയാൻ മാത്രം തനിക്കൊന്നുമില്ല എന്നും പുതിയ വീടിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. 2019 തുടങ്ങിയതാണ്. കൊറോണ വന്ന് 1.5 വർഷത്തോളം മുടങ്ങിപ്പോയെന്നും ഇപ്പോൾ പണി ഏകദേശം പൂർത്തിയായെന്നും ഉടൻ തന്നെ താമസം തുടങ്ങാറാകുമെന്നും Indrajith പറഞ്ഞു. അമ്മ മല്ലിക സുകുമാരനെ കുറിച്ചും ഈ അഭിമുഖത്തിൽ Indrajith സംസാരിച്ചു. അമ്മയ്ക്ക് ഭയങ്കര കെയറിംഗ് ആണെന്നാണ് Indrajith പറയുന്നത്. കാറിൽ വരുമ്പോഴൊക്കെ സൂക്ഷിച്ചു വരണേ എന്ന് അമ്മ പറയുമെന്നും എല്ലാ അമ്മമാരും അങ്ങനെയാണെന്നും Indrajith പറയുന്നു. റോഡിലോട്ടിറങ്ങുമ്പോൾ നീ നന്നായിട്ട് ഓടിക്കുമായിരിക്കും, പക്ഷേ എതിരെ വരുന്ന വണ്ടി എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് അമ്മ പറയാറുണ്ടെന്നും താൻ പൊതുവെ വളരെ സേഫായി വണ്ടി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണെന്നും Indrajith വ്യക്തമാക്കി. 2002 ഇന്ദ്രജിത്തും പൂർണിമയും വിവാഹിതരാകുന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. വിവാഹശേഷം സിനിമാ തിരക്കുകളിൽ നിന്ന് മാറി നിന്ന Poornima പിന്നീട് ഫാഷൻ ഡിസൈനിങ്ങിലേക്കും കടന്നു. അതേസമയം Poornima വീണ്ടും അഭിനയ രംഗത്തിപ്പോൾ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.